നമസ്കാരം, ഞാൻ ജീവൻകുമാർ വിശ്വകർമ്മൻ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് alien brain Malayalam. Tamil versus Kannada. ഈ പ്രശ്നം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കമൽ ഹാസനാണ്.
அந்த ஊரில் இருக்கும் என் குடும்பம். அதனாலதான் அவர் இங்க வந்திருக்காரு. அதனாலதான் நான் பேச்சை ஆரம்பிக்கும் பொழுது நான் உ- உயிரே உறவே தமிழே என்று ஆரம்பிச்சேன். அதுல தமிழிலிருந்து பிறந்ததுதான் உங்கள் பாஷையும். அதனால நீங்களும் அதில் உட்படுவீர்கள்.
ഇതിന് മുന്നേ തന്നെ tamil vs kannada എന്നുള്ള പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ പേരിലും ഭാഷയുടെ പേരിലും ഇതിന് മുന്നും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ പ്രശ്നം kamal hasan കുത്തിപ്പൊക്കേണ്ട കാര്യം എന്താണെന്ന് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മനസ്സിലാക്കിയതാണ്. Kamal Hasan D M കെയുടെ ഒരു കോ അലേഷനിൽ ജോയിൻ ചെയ്തിരിക്കുന്നു, ഒരു മുന്നണി മുന്നണിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ Kamal Haasan M P seat offer ചെയ്യപ്പെട്ടിരിക്കുന്നു obviously. പിന്നെ kamal hasan ഇത്തരത്തിൽ സംസാരിക്കുന്നതിൽ നമുക്ക് ആശ്ചര്യമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമോ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. തമിഴിൽ നിന്നാണോ കന്നഡം ഉണ്ടായത്, തമിഴിൽ നിന്നാണോ ബാക്കിയുള്ള സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് എല്ലാം ഉണ്ടായത് എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. എല്ലാത്തിനും മുന്നേയും ഉണ്ടായ ഒരു ഭാഷ, അതിൽ നിന്നാണ് ബാക്കിയുള്ള സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് എല്ലാം ഉണ്ടായത് എന്നുള്ള കാര്യമാണ് തമിഴന്മാർ പൊതുവെ പാടി നടക്കുന്നതും പല മലയാളികളും അതിന് ഒത്തുതുന്നതും നമ്മൾ കാണാൻ കഴിയും. ആ മലയാളികളെല്ലാം മുഴുവനും മാക്സിമം തമിഴിനോട് താല്പര്യമുള്ളവരോ തമിഴിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ തമിഴിൽ നിന്നല്ല സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് ഉണ്ടായത് എന്നുള്ള കാര്യം പല റിസർച്ചിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. തമിഴിൽ നിന്നാണ് ബാക്കിയുള്ള സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് എല്ലാം ഉണ്ടായത് എന്ന രീതിക്കുള്ള ചിന്ത എവിടെയാണ് തുടങ്ങിയതെങ്കിൽ നൂറ്റമ്പത് വർഷത്തിന് മുന്നേ തമിഴ്നാട്ടിൽ, അതായത് മദ്രാസ് പ്രൊവിഡൻസിൽ ജീവിച്ചിരുന്ന മിഷനറീസ് അവരാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു വേർതിരിവ് ഉണ്ടാക്കാനായിട്ടുള്ള തിയറീസ് ക്രിയേറ്റ് ചെയ്യുന്നത്. തമിഴന്മാർ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബ്രീഡാണെന്നും അവരുടെ ലാംഗ്വേജോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ബാക്കിയുള്ള ലാംഗ്വേജിൽ നിന്നുള്ള വ്യത്യാസപ്പെട്ടുള്ള കാര്യമാണെന്നുള്ള രീതിക്കുള്ള ഒരു വേർതിരിക്കുന്ന തിയറീസ് അവരാണ് ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് കഴിഞ്ഞ നൂറ്റമ്പത് വർഷമായിട്ട് തമിഴന്മാർ സ്വയം പുകഴ്ത്താനായിട്ടോ അല്ലെങ്കിൽ സ്വയം ഒരു വലിയൊരു റേസായിട്ട് കാണിച്ചു കൂട്ടാനോ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഐഡിയോളജിയാണ് ഈ തമിഴ് എന്നുള്ളത് എല്ലാ ലാംഗ്വേജിനും മുന്നേ വന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത്. പക്ഷേ അതിനായിട്ട് സയൻറ്റിഫിക്കലായിട്ട് ഒരു പ്രൂഫും പ്രൂഫുമില്ല എന്നുള്ളതാണ്. സോ അതെന്തായിക്കൊണ്ട് പോട്ടെ, തമിഴിൽ നിന്നാണോ കന്നഡം വന്നത് അല്ലെങ്കിൽ മലയാളം വന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് വരികയാണെങ്കിൽ തമിഴ് തന്നെ വടക്കിൽ നിന്നും വന്ന ഒരു ലാംഗ്വേജ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഞാനല്ല പറയുന്നത്, തമിഴിൽ തന്നെ ഏറ്റവും വലിയ കവിയായിരുന്ന പന്ത്രണ്ടാം പന്ത്രണ്ടാം സെഞ്ചുറിയിൽ പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന സേക്കിഴാർ എന്നുള്ള ഒരു തമിഴ് കവി, അദ്ദേഹം തൻ്റെ പെരിയ പുരാണം എന്നുള്ള ലിറ്ററേച്ചർ വർക്കിൽ സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട് തമിഴ് വടക്കിൽ ഹിമാലയൻ റേഞ്ചിൽ ഉണ്ടായ ഒരു ഭാഷയാണെന്നും അത് ഗംഗാ നദീ തീരങ്ങളിൽ അല്ലെങ്കിൽ ഗംഗ വാഴുന്ന നാട്ടിലാണ് വളർന്നതെന്നും പിന്നീടാണ് അത് തമിഴ്നാട്ടിലേക്ക് വന്നത് എന്നും അദ്ദേഹം ആ പാട്ടിൽ പറയുന്നുണ്ട്. സോ വടക്കിൽ നിന്ന് വന്ന ഒരു ലാംഗ്വേജ് ആദ്യം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലാംഗ്വേജിനെ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യമാകുക? അത് ഒരിക്കലും പറ്റില്ല. രണ്ടാമത്, ഡി എൻ എ ടെസ്റ്റ്, അതുപോലെ തന്നെ ഹ്യൂമൻ മൈഗ്രേഷൻ, ഇതിൻ്റെ സ്റ്റഡീസ് എല്ലാം മുഖേന ഔട്ട് ഓഫ് ആഫ്രിക്ക എന്നുള്ള ഒരു തിയറി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല എവിഡൻസും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. അതിന് ഏറ്റവും സാധൂകരിക്കുന്ന ഒരു റിസർച്ചാണ് ഈ ഡി എൻ എ റിസർച്ചേഴ്സ് എന്ന് പറയുന്നത്, ഹ്യൂമൻ ഡി എൻ എ സംബന്ധിച്ചുള്ള റിസർച്ചേഴ്സ്. അതനുസരിച്ച് ആഫ്രിക്കയിൽ നിന്നും പുറപ്പെട്ട മനുഷ്യർ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ആദ്യം ജീവിച്ചത് ഹരപ്പ, സിന്ധു ആ ഏരിയയിലും, അതിനുശേഷം കടലോരങ്ങൾ വഴി സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് അവർ ആദ്യം താമസിച്ചിരുന്നത് കർണാടകയിലും അതിനുശേഷം കേരളത്തിലും പിന്നീടാണ് തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഓരോ സ്റ്റോപ്പിലും അവരുടെ സിവിലൈസേഷൻ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു ലാംഗ്വേജ് ബ്രാഞ്ച് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെയാണ് കന്നഡം, മലയാളം, തമിഴ് എന്നുള്ള ഡിഫറെൻറ്റ് ബ്രാഞ്ചസ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ കർണാടകത്തിൽ അവർ താമസിക്കുന്ന സമയത്ത് അവർക്കൊരു ലാംഗ്വേജ് ഉണ്ടാവണം. ആ ലാംഗ്വേജിൽ നിന്നാണ് മലയാളം വന്നിരിക്കുക. മലയാളത്തിൽ നിന്നും അവർ തമിഴ്നാട്ടിലേക്ക് പാണ്ഡ്യൻ നഗരമായ കരയോരങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നിന്ന് തമിഴ് ബ്രാഞ്ച് പിരിഞ്ഞിരിക്കണം. സോ തമിഴ് ഏറ്റവും ലാസ്റ്റ് ഉണ്ടായ ഒരു ലാംഗ്വേജ് ആയിരിക്കണം. അങ്ങനെ അല്ലെങ്കിൽ തമിഴ് ഏറ്റവും ലാസ്റ്റ് രൂപപ്പെട്ട അല്ലെങ്കിൽ ബ്രാഞ്ചായി മാറിയ ഒരു ലാംഗ്വേജ് ആയിരിക്കണം. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ലാംഗ്വേജ് ആയിട്ട് മാറിയ ഒരു ലാംഗ്വേജ് എങ്ങനെയാണ് അതിന് മുന്നേ വേർതിരിഞ്ഞ ഒരു ലാംഗ്വേജിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യമാകുക? ഒരിക്കലും പറ്റില്ല. ഇനി അടുത്തത് തമിഴ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ബ്യൂട്ടിഫിക്കേഷൻ ആൻഡ് സിംപ്ലിഫിക്കേഷന് വിധേയമായിട്ടുള്ള ഒരു ലാംഗ്വേജാണ്. ഇന്ന് സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ ലാംഗ്വേജിനേക്കാളും ഏറ്റവും സുന്ദരമായ ഭാഷയാണെന്ന് പറയുകയാണെങ്കിൽ തമിഴ് തന്നെ പറയണം. കാരണം അതിന് കാരണം തമിഴിലുള്ള ഈ സംഘം ലിറ്ററേച്ചർ എന്നുള്ള ആ ഒരു ട്രഡീഷനാണ്. സംഘമുണ്ടാക്കി സംഘത്തിൽ എല്ലാ കവികളും ഒന്ന് സംസാരിച്ച് അല്ലെങ്കിൽ പാട്ടുകൾ ക്രിയേറ്റ് ചെയ്ത് അത് ഡിബേറ്റ് ചെയ്ത് ആ ലാംഗ്വേജിനെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫൈ ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സ് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് തമിഴിലുള്ളത് കൊണ്ട് തന്നെ തമിഴ് എന്നുള്ള ലാംഗ്വേജ് ഇന്ത്യയിൽ നിന്നല്ല ലോകത്തന്നെ ഏറ്റവും സുന്ദരമായ ഭാഷകളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. ആ ട്രഡീഷൻ ബാക്കിയുള്ള നമ്മുടെ മലയാളത്തിലോ അല്ലെങ്കിൽ കന്നഡത്തിലോ അല്ലെങ്കിൽ തെലുങ്കിലോ ഒന്നും അത്രയധികം കാണപ്പെടുന്നില്ല. അതായത് വാക്കുകൾ കൊണ്ടുള്ള പാട്ട്, അതിൻ്റെ ഡിബേറ്റ് എന്നുള്ളത് എല്ലാ ലാംഗ്വേജിലും ഉണ്ട്. പക്ഷേ സംഘം പോലെ ആ ലാംഗ്വേജിനെ ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് സംസ്കൃതത്തിനപ്പുറം തമിഴിലാണ് അത് പ്രാക്ടീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തമിഴ് ഇത്രയും ബ്യൂട്ടിഫൈഡ് ലാംഗ്വേജ് ആവും. സോ ആ ബ്യൂട്ടിഫിക്കേഷൻ തന്നെ അതിൻ്റെ ഡിഫറൻസ് കാണിച്ചു തരുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ തമിഴിൽ നമ്മളൊരു വാക്ക് പറയുകയാണ് കാകം കരയുகிறது, അതായത് കാക്ക കത്തുന്നു എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഇത് ബ്യൂട്ടിഫൈഡ് വേർഷനാണ്, സംഘം വേർഷനാണ്, ലിറ്റററി വേർഷനാണ്. ഇത് ഇപ്പോൾ ഈ വാക്ക് കന്നഡത്തിൽ എടുക്കുകയാണെങ്കിൽ കാകെ കരകൊത്തിതേ എന്നാണ് കന്നഡത്തിൽ പറയുക. സോ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കാകെ കരകൊത്തിതേ, കാകെ അവിടെ വിരാമങ്ങൾ ഉപയോഗിക്കപ്പെടുന്നില്ല, കരകൊത്തിതേ ചില കോംപ്ലക്സ് ആയിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ കട്ടയ്ക്കുള്ള ഒരു ബാറായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കന്നഡ എന്നുള്ളത് ഒരു ട്രൈബൽ ലാംഗ്വേജിൻ്റെ ഈക്വൽ ആയിട്ടുള്ള ലാംഗ്വേജ് സ്റ്റാറ്റസിലാണ് ഇപ്പോഴും നിൽക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അത് ഉപയോഗിക്കപ്പെടുന്നത്. അത് ഇപ്പോഴും ഒരു ട്രൈബൽ ലാംഗ്വേജ് എന്നുള്ള രീതിക്കാണ് അതിൻ്റെ പ്രസൻറ്റേഷൻ മുഴുവനും ഉള്ളത്. ഇതിപ്പോൾ തമിഴിൽ തന്നെ ട്രൈബൽ ലാംഗ്വേജ് അല്ലെങ്കിൽ കലോക്കിയൽ ലാംഗ്വേജിൽ എടുക്കുകയാണെങ്കിൽ കാക്ക കത്തത് എന്നായിരിക്കും അവർ പറയുക. കാക്ക കര കൊത്തിതേ, അതിൽ കാക്ക കത്തത്, കാക്കയെ എന്നുള്ളത് കാക്ക എന്ന് മാറുന്നു, കര കൊത്തിതേ എന്നുള്ളതിൽ കര എന്നുള്ളത് മാറി കൊത്തിതേ എന്നുള്ളത് കത്തതേ എന്ന് മാറുന്നു. അപ്പോൾ കന്നഡത്തിൻ്റെ ആ ട്രൈബൽ ഫോർമേഷനും തമിഴിലെ ട്രൈബൽ ഫോർമേഷനും ഏകദേശം ഒരേപോലെയാണ്, ഈക്വൽ ആയിട്ടുണ്ട്. ഇത് തന്നെ നമ്മൾ മലയാളത്തിൽ എടുക്കുകയാണെങ്കിൽ കാക്ക കരയുന്നു അല്ലെങ്കിൽ കാക്ക കത്തുന്നു എന്ന് നമ്മുടെ ട്രൈബൽ ലാംഗ്വേജിൽ പറയും, അല്ലെങ്കിൽ കാക്ക കരയുന്നു എന്ന് നമ്മൾ നോർമലായിട്ടുള്ള Malayalam ത്തിൽ പറയുന്നു. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ കാകെ എന്നുള്ളത് കാക്ക എന്ന് തന്നെ സ്റ്റേ ചെയ്യുന്നുണ്ട്. കര കൊത്തിതേ എന്നുള്ളതിൽ ഈ കൊത്തിതേ എന്നുള്ളത് മാറ്റി, അതായത് തമിഴിൽ കത്തുത് എന്നുള്ളത് എടുത്തതുപോലെ നമ്മൾ കത്തിതേ എന്നുള്ളത് ഒഴിവാക്കിക്കൊണ്ട് കര കൊത്തിതേ എന്നുള്ള കര എടുത്ത് കരയുന്നു കരയുന്നു കരയണ് എന്നുള്ള രീതിക്ക് നമ്മളത് മാറ്റുന്നു. അതായത് നമ്മളും അവിടെ അത് സിംപ്ലിഫൈ ചെയ്യുന്നുണ്ട്. എന്നാലും ആ ട്രൈബൽ വേർഷനോട് സാമീപ്യമുള്ള പോലെ തന്നെയാണ് അതിൻ്റെ സിംപ്ലിഫിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനുശേഷം തമിഴിലേക്ക് അത് പോകുമ്പോഴാണ് അവിടെ വിരാമം, സിംപ്ലിഫിക്കേഷൻ, ബ്യൂട്ടിഫിക്കേഷൻ എന്നുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. കാക കരകൊത്തിതേ എന്നുള്ളതിൽ കാകെ എന്നുള്ളത് കാകം എന്ന് വിരാമം ചേർത്ത് ബ്യൂട്ടിഫൈ ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ കരകൊത്തിതേ എന്നുള്ളത് കരൈക്കിറത് എന്ന് അതിൽ ബ്യൂട്ടിഫിക്കേഷൻ സിംപ്ലിഫിക്കേഷൻ വരുന്നു. കരകൊത്തിതേ എന്നുള്ള കോംപ്ലക്സ് ടു വേർഡ് കോമ്പിനേഷനെ എടുത്ത് അതിനെ സിംപ്ലിഫൈ ചെയ്ത് കരൈ എന്നുള്ളത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഇറത് എന്നുള്ള ആ ബ്യൂട്ടിഫിക്കേഷൻ അണിയും ചേർത്തുകൊണ്ട് കരൈകിറത് എന്നും തമിഴിൽ വരുന്നു. കാകം കരയിறது എന്ന് ബ്യൂട്ടിഫൈ ചെയ്യുന്നു. ഈ ബ്യൂട്ടിഫിക്കേഷൻ സിംപ്ലിഫിക്കേഷൻ ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി അല്ലെങ്കിൽ നേരത്തെയുള്ള ഒരു ലാംഗ്വേജിൽ നിന്നും അത് അടി പേർന്ന് വന്ന മറ്റൊരു ലാംഗ്വേജ് എന്ന് പറയുന്നത് സിവിലൈസ് ആകുന്ന സമയത്താണ് ഈ ബ്യൂട്ടിഫിക്കേഷൻ ആൻഡ് സിംപ്ലിഫിക്കേഷൻ ഉണ്ടാവുക. അപ്പോൾ കന്നഡത്തിൽ നിന്നും തമിഴ് വന്നതിന് ശേഷമായിരിക്കണം ഈ ബ്യൂട്ടിഫിക്കേഷൻ സംഭവിച്ചിരിക്കുക. കാരണം തമിഴിൽ നിന്നാണ് കന്നഡം പോയതെങ്കിൽ ഈ ബ്യൂട്ടിഫിക്കേഷൻ എല്ലാം കന്നഡത്തിലും പ്രതിഫലിച്ചിട്ടുണ്ടാകും. അങ്ങനെയല്ല, തമിഴിൽ നിന്ന് ഈ ബ്യൂട്ടിഫിക്കേഷൻ എല്ലാം സംഭവിക്കുന്നതിന് മുന്നതാണ് കന്നഡം പോയതെങ്കിൽ കാകം കര കൊത്തിതേ എന്നൊരു കോംപ്ലക്സ് ആയിട്ടുള്ള വേർഡിങ്സ് അവിടെ ഉണ്ടാവില്ല. അവിടെ കാകം കത്തിതേ എന്നുള്ള രീതിക്കോ അല്ലെങ്കിൽ കാകം കരീതേ എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കണം അതിൻ്റെ കന്നഡത്തിൽ വന്നിരിക്കേണ്ടത്. സോ കന്നഡത്തിലെ വാക്കുകൾ എടുത്ത് അതിനെ പിരിച്ച് സിംപ്ലിഫൈ ചെയ്ത് ബ്യൂട്ടിഫൈ ചെയ്താണ് തമിഴ് വന്നിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സോ ഒരു ലാംഗ്വേജിന് ശേഷം അതിനെ ബേസ് ചെയ്ത് വന്ന ബ്രാഞ്ച് ചെയ്ത് വന്ന മറ്റൊരു ലാംഗ്വേജ് സിവിലൈസേഷൻ ആകുന്ന സമയത്താണ് ഈ ബ്യൂട്ടിഫിക്കേഷൻസ് എല്ലാം ഉണ്ടാവുന്നത് എന്നുള്ളത് നോക്കുന്ന സമയത്ത് കന്നഡത്തിൽ നിന്ന് വേണം തമിഴ് ഉണ്ടായിരിക്കാൻ, അല്ലാതെ തമിഴിൽ നിന്നല്ല കന്നഡം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ തമിഴിൽ നിന്നല്ല മലയാളം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. മലയാളം ഉണ്ടായിരിക്കുന്നത് കന്നഡത്തിൽ നിന്നാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. Because നമ്മളുടെ ലാംഗ്വേജ് ഏറ്റവും കൂടുതൽ സാമീപ്യമുള്ളത് കന്നഡത്തോടാണ്, അല്ലാതെ തമിഴോടല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത് നമ്മളുടെ ലാംഗ്വേജ് ബെയറായിട്ട് മനസ്സിലാക്കുന്ന സമയത്തേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അതുകൂടാതെ തന്നെ കന്നഡത്തിൽ നിന്നല്ല തമിഴ് വന്നത് അല്ലെങ്കിൽ പോലും പ്രോട്ടോ കന്നഡിയൻ ലാംഗ്വേജിൽ നിന്നോ അങ്ങനെ അല്ലെങ്കിൽ പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജിൽ നിന്നോ ആയിരിക്കണം തമിഴ് വന്നിരിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ആ പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജ് തമിഴായിരുന്നു കൂടെ അല്ലെങ്കിൽ പ്രോട്ടോ കന്നഡിയൻ ലാംഗ്വേജ് തമിഴായിരുന്നു കൂടെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ തമിഴ് കന്നഡത്തിൽ വരുന്ന സമയത്ത് എന്ത് മാറ്റങ്ങളാണോ ഉണ്ടാവുന്നത് അത് നമ്മൾ പിന്നീട് സിവിലൈസ് ആയ തമിഴിലും നമ്മൾ അതുപോലെ തന്നെ കാണാൻ സാധ്യതയുണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ആ വാക്കുകൾ അങ്ങനെ പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജ് തന്നെ തമിഴായിരുന്നുവെങ്കിൽ ആ തമിഴിൽ നിന്നായിരുന്നു ഈ കന്നഡം വന്നിരുന്നുവെങ്കിൽ ആ പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജ് കന്നഡത്തിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണോ അത് മാറിയിരുന്നത് അതിൻ്റെ ഒരു എഫക്റ്റ് ഇപ്പോൾ ഉള്ള തമിഴിലും നമ്മളത് കാണേണ്ടതാണ്. അത് അല്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ തമിഴല്ലാതെ തന്നെ ഈ തമിഴിനും കന്നഡത്തിനും ഇടയ്ക്ക് ഒരുപാട് വ്യത്യാസം ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് വേണമായിരിക്കണം പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജ് ആയിട്ട് ഉണ്ടായിരുന്നിരിക്കേണ്ടത്. അത് തമിഴല്ല എന്ന് പറയപ്പെടാനുള്ള കാരണം തമിഴെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുന്നത് ഇന്നുള്ള തമിഴ് അല്ലെങ്കിൽ ഇന്നുള്ള തമിഴർ എന്നുള്ള ഒരു വിഭാഗം, അതിനെ കേന്ദ്രീകരിച്ചാണ് തമിഴ് എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജ് ഉപയോഗിക്കുന്ന ജനങ്ങളോ അല്ലെങ്കിൽ അവരുടെ കൾച്ചറോ ആയിക്കൊണ്ട് പോട്ടെ, ഇതൊന്നും ഇപ്പോഴുള്ള തമിഴുമായിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ബന്ധമുള്ള ഒരു കൾച്ചറായിട്ടോ ലാംഗ്വേജ് ആയിരിക്കാനോ തീരെ ചാൻസ് ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആ പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജിന് തമിഴായിരുന്നു എന്ന് പറയാനുള്ള സാഹചര്യം തെല്ലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അത് കന്നഡത്തിൽ നിന്നും തമിഴിൽ നിന്നും ഏറെ വ്യത്യാസമുള്ള വേറെ എന്തെങ്കിലും ലാംഗ്വേജ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഒരു ലാംഗ്വേജിൻ്റെ രൂപത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ലാംഗ്വേജ് ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. സോ ഇതാണ് ഇപ്പോൾ ഉള്ള റിസർച്ചസ് അല്ലെങ്കിൽ ഇതുവരെയുള്ള പഠനങ്ങൾ മുഖേന ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. തമിഴിൽ നിന്നാണോ കന്നഡം ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇത് പോരാ എന്നെനിക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ഈ ഭാഷയെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി തമിഴിൽ നിന്നാണോ ബാക്കിയുള്ള ലാംഗ്വേജസ് എല്ലാം ഉണ്ടായത്, സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് എല്ലാം ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു പഠനം നടത്തി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം. ഞാൻ ജീവൻകുമാർ വിശ്വകർമ്മ. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് alien brain Malayalam.